ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത കാന്ത ഗംഭീര പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. ചിത്രം റിലീസ് ചെയ്ത് 7 ദിവസം പിന്നിടുമ്പോൾ കോടികളാണ് ആഗോളതലത്തിൽ നിന്ന് സ്വന്തമാക്കുന്നത്. ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച കാന്ത ഗംഭീര പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നവംബർ 14-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം ആദ്യ ദിനം 10.5 കോടി രൂപയാണ് ആഗോള ഗ്രോസായി നേടിയത്. ദുൽഖർ സൽമാന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഓപ്പണിംഗുകളിൽ ഒന്നാണ് അങ്ങനെ കാന്ത സ്വന്തമാക്കിയത്. ചിത്രം പുറത്തിറങ്ങി ഏഴാം ദിവസമായ നവംബർ 20-ന് മാത്രം 1.4 കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം നേടിയത്. ഇതോടെ 20.65 കോടി രൂപയാണ് ഇന്ത്യയിൽ നിന്ന് 7 ദിവസം കൊണ്ട് ചിത്രം സ്വന്തമാക്കിയത്. മാത്രമല്ല, ആഗോളതലത്തിൽ നിന്ന് ചിത്രം ഇതുവരെ 32 കോടിയോളം രൂപയാണ് നേടിയത്. അതേസമയം തിയേറ്റർ പ്രദർശനത്തിന് ശേഷം കാന്ത നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുമെന്നാണ് വിവരം. 2025 ഡിസംബർ പകുതിയോടെ ചിത്രം പ്ലാറ്റ്ഫോമിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം മികച്ച പ്രതികരണങ്ങൾ നേടുന്ന ചിത്രത്തിൽ ദുൽഖറിന്റേത് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. സിനിമയിലൂടെ ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കുറിക്കുന്നവരുണ്ട്. സിനിമ സൂപ്പർ ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് നിലവിൽ ഉയരുന്ന പ്രതികരണങ്ങൾ. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സമുദ്രക്കനി, ഭാഗ്യശ്രീ ബോസെ, റാണ ദഗുപതി എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ദുൽഖർ സൽമാൻ, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം കഥ പറയുന്നത്. 1950 കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. തമിഴിൽ ഒരുക്കിയ ഈ ചിത്രം മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായെത്തിയ ചിത്രം കൂടെയാണ് കാന്ത. ഡാനി സാഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് സാനു ചന്ദ്രനാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.